നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തും അതുപോലെ തന്നെ Kerala Covid കേസുകൾ കുത്തനെ ഉയരുന്നുവെന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അതിൽ ഏറ്റവും അധികം കോവിഡ് കേസുകൾ Kerala ഏറെ ജാഗ്രതയോടുകൂടി ഇനി നോക്കിക്കാണേണ്ട വിഷയവും. കോവിഡ് കേസുകൾ സംസ്ഥാനത്ത് ഉയരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. കോവിഡ് കേസുകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേക മാർഗനിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയത്. പനിയുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടുന്നവർക്ക് കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടതെന്നും രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കണമെന്നും ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ എത്തുന്നവർക്ക് ആന്റിജൻ ടെസ്റ്റ് ചെയ്യണം. ഫലം നെഗറ്റീവ് ആണെങ്കിൽ RT-PCR പരിശോധനയും. കോവിഡ് രോഗികളെ ആശുപത്രിയിൽ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇതിനിടയിൽ രാജ്യത്താകെയുള്ള കോവിഡ് കേസുകൾ കുത്തനെ ഉയർന്നിരിക്കുന്നു. 4000 കടന്ന് 4026-ലെത്തുന്നു. 24 മണിക്കൂറിനിടയിൽ 65 കേസുകൾ കൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിനിടയിൽ 4 കോവിഡ് മരണവും സ്ഥിരീകരിച്ചു. Kerala ത്തിൽ 19 പേർ രോഗമുക്തരായി എന്നുള്ള വിവരവും ലഭിക്കുന്നു. Kerala ത്തിലെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 1416 ആണ്. Kerala ത്തിൽ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുരുതര ന്യൂമോണിയ ബാധിതനായ 80-കാരനാണ് മരണപ്പെട്ടത്. നിലവിൽ രാജ്യത്ത് കോവിഡ് കേസുകളിൽ 35% Kerala ത്തിൽ തന്നെയാണ്. ചികിത്സയിലുണ്ടായിരുന്ന 2700 പേരാണ് രോഗം ഭേദമായി ഇപ്പോൾ ആശുപത്രി വിട്ടത്. 24 മണിക്കൂറിനിടയിൽ 5 കോവിഡ് മരണങ്ങൾ രാജ്യത്ത് അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. അതിൽ ഒരു മരണം Kerala ത്തിലും ബാക്കി മഹാരാഷ്ട്രയിൽ 2 എണ്ണം, തമിഴ്നാട്ടിൽ ഒരെണ്ണം, പശ്ചിമ ബംഗാളിൽ ഒരെണ്ണം എന്നിങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് Kerala ത്തിൽ ഇത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടിയും ആരോഗ്യമന്ത്രി വീണ ജോർജ് പങ്കുവെക്കുന്നുണ്ട്. കേരളം വളരെ കൃത്യമായി കോവിഡ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു, അതുകൊണ്ടാണ് എണ്ണം വർദ്ധിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. വ്യാപനശേഷി കൂടുതലാണെങ്കിൽ പോലും രോഗതീവ്രത കുറവുള്ള വകഭേദമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കണ്ടെത്തിയ ഒമിക്രോൺ JN.1 വകഭേദമായ LF7 ആണ് Kerala ത്തിൽ വ്യാപിക്കുന്നതെന്നും കണ്ടെത്തി. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി കൂടുതലായതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. മറ്റ് രോഗമുള്ളവർ പൊതുസ്ഥലത്ത് മാസ്ക് ധരിക്കണമെന്നും അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് കോവിഡ് ടെസ്റ്റ് നിർബന്ധമാക്കുകയാണ്. കോവിഡ് ലക്ഷണത്തോടെ ആശുപത്രിയിൽ എത്തുന്നവർക്കാണ് ടെസ്റ്റ് നിർബന്ധമാക്കുന്നത്. ആന്റിജൻ പരിശോധനയാണ് നിർബന്ധമാക്കുന്നത്. അത് നെഗറ്റീവായാൽ RT-PCR-ലേക്കും പോകണമെന്നും പറഞ്ഞിരിക്കുന്നു. ആശുപത്രികളിലൊക്കെ തന്നെ എല്ലാവരും മാസ്ക് ധരിച്ചിരിക്കണം. ആശുപത്രി സംവിധാനങ്ങളുടെ പര്യാപ്തത അടിയന്തരമായി വിലയിരുത്തി എല്ലാ സ്വകാര്യ സർക്കാർ ആശുപത്രികളിലും മോക്ക് ഡ്രിൽ നടത്തണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. രോഗമുള്ളവരെ പരിചരിക്കുമ്പോൾ 2023 പുറത്തിറക്കിയ ABC മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്. അതായത് COVID-19 influenza രോഗലക്ഷണമുള്ളവരെ ചികിത്സിക്കുന്ന സമയത്ത് ABC മാർഗനിർദ്ദേശം പാലിക്കുക.
ഈ രോഗലക്ഷണമുള്ളവർക്ക് അപായ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ശ്വാസതടസ്സം, നെഞ്ചുവേദന, തളർച്ച, രക്തസമ്മർദ്ദ വ്യതിയാനം തുടങ്ങിയവയാണ് നിരീക്ഷിക്കേണ്ട അപായ ലക്ഷണം. കുട്ടികളിൽ മയക്കം, തുടർച്ചയായ പനി, ഭക്ഷണം കഴിക്കാൻ മടി, വിറയൽ, ശ്വാസതടസ്സം എന്നിവയും നിരീക്ഷിക്കണം. രോഗം ഇനി ഗുരുതരമാകാൻ സാധ്യതയുള്ളവർ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമായും ധരിച്ചിരിക്കണം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉണ്ടെങ്കിൽ നിർബന്ധമായും അവർ മാസ്ക് ധരിക്കണം. കോവിഡ് ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള വിഭാഗക്കാർ ഏറെ ശ്രദ്ധിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും മാസ്ക് ധരിച്ചിരിക്കണം. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ ആരോഗ്യവകുപ്പിനെ അത് അറിയിക്കുക. ആർക്കെങ്കിലും കോവിഡ് കണ്ടെത്തിയാൽ പ്രോട്ടോകോൾ പ്രകാരം ചികിത്സയും ഉറപ്പാക്കണം. കോവിഡ്-19 ഇൻഫ്ലുവൻസ രോഗികളെ ആശുപത്രികളിൽ പ്രത്യേക വാർഡുകളിലോ മുറികളിലോ ആയിരിക്കണം പാർപ്പിക്കേണ്ടത്. ആശുപത്രികളിൽ രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാ ആരോഗ്യ ജീവനക്കാരും നിർബന്ധമായും മാസ്കും ധരിക്കുക. ആശുപത്രികളിൽ കൂട്ടിരിപ്പുകാരുടെയും സന്ദർശകരുടെയും എണ്ണം നിയന്ത്രിക്കണം. രോഗലക്ഷണമുള്ള കൂട്ടിരിപ്പുകാരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും വേണം. രോഗലക്ഷണമുള്ള ആരോഗ്യ ജീവനക്കാരും കോവിഡ് ടെസ്റ്റ് നടത്തണം. കോവിഡ്-19 ടെസ്റ്റിന് ജില്ലകളിലെ RT-PCR സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കണം. കോവിഡ് നിരീക്ഷണ സംവിധാനങ്ങളുടെ ഭാഗമായി RT-PCR positive സാമ്പിളുകൾ പൂനെ വൈറോളജി ലാബിലേക്ക് ഹോൾ ജീനോം സീക്വൻസിംഗ് ചെയ്യാനായി അയക്കണം. അതിനുവേണ്ടി RT-PCR positive സാമ്പിളുകൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള സെന്റിനൽ സൈറ്റുകളിൽ നിന്നും മറ്റ് ആശുപത്രികളിൽ നിന്നും ശേഖരിച്ച് ജില്ലാ സർവൈലൻസ് യൂണിറ്റ് മുഖേന അയക്കണം. ഇത്തരത്തിൽ ഓരോ ജില്ലയിൽ നിന്നും രണ്ടാഴ്ച കൂടുമ്പോൾ ചുരുങ്ങിയത് 15 സാമ്പിളുകൾ അയക്കണം. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം, കൈകഴുകൽ തുടങ്ങിയ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ആശുപത്രി സംവിധാനങ്ങളുടെ പര്യാപ്തത അടിയന്തരമായി തന്നെ വിലയിരുത്തി ഓക്സിജൻ ലഭ്യത, മരുന്നുകൾ, മാസ്ക്, കയ്യുറ, വെന്റിലേറ്ററുകൾ, ICU കിടക്കകൾ എന്നിവ ഉറപ്പാക്കണം. എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മോക്ക് ഡ്രില്ലും സംഘടിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.